സ്വർണത്തിനും കുരുമുളകിനുമാണ് ഇപ്പൊ നല്ല വില. പഴമക്കാര് പണ്ടേ പറയുന്നൊരു പേര് ഇതിനുണ്ട്, ഒരു പേരും കൂടി ഉണ്ട്, കറുത്ത പൊന്നെന്നാണ് കുരുമുളകിന് അറിയപ്പെടുക. ഇന്ന് നമുക്ക് കുറച്ച് കുരുമുളക് വിളവെടുപ്പായിരുന്നു പണി. ഞാൻ ഒറ്റക്കായതുകൊണ്ട് തന്നെ വിളവെടുക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അധികമൊന്നുമില്ല. ഇപ്രാവശ്യം നമുക്ക് മുളക് കുറവാണ്. ഇപ്രാവശ്യം നല്ല നമ്മുടെ പുതിയ വള്ളികളല്ലേ, രണ്ടാം വർഷം ആയ വള്ളികളും മൂന്നാം വർഷം ആയ വള്ളികളൊക്കെയാണ്. മൂന്നാം വർഷം ആയത് മൂന്ന് വള്ളിയുള്ളൂ മൂന്നാം വർഷം ആയത്. ബാക്കിയൊക്കെ കഴിഞ്ഞ വർഷവും ഈ വർഷം ഇട്ട വള്ളികളാണ്. അപ്പൊ കുരുമുളക് നമുക്ക് ആയി വരുന്നേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഇപ്രാവശ്യം പൊതുവെ എല്ലായിടത്തും കുരുമുളക് കുറവാണ്. മൂന്നാം വർഷം മുണ്ടുടുക്കാന്നാണ് ശരിക്കും പറയല്. ഇതിപ്പോ നമുക്ക് മൂന്നാം വർഷമാണ്, മുണ്ടൊക്കെ എടുക്കാം. അപ്പോഴേ വെറുതെ നിൽക്കുന്ന സമയത്തൊക്കെ കുറച്ച് കുരുമുളക് വള്ളികൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് മുറിച്ചിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഇതുപോലെ 2 വർഷം കൊണ്ട് കുരുമുളക് വിളവെടുത്ത് തുടങ്ങാം. അപ്പം പിന്നെ ഇന്നത്തെ വീഡിയോ എന്താ അറിയോ, നമ്മളിപ്പോഴും ഏകദേശം 80, ഇപ്പം ഈ വർഷം കൂടിയും കൂട്ടിയിട്ട് നമുക്ക് മൊത്തം 80 കാല് കുരുമുളക് നമ്മൾ നട്ട് കഴിഞ്ഞു, നട്ട് പിടിച്ചു കഴിഞ്ഞു. ചെറിയ വള്ളികളാട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഒരുപാട് ഇട്ടുക്കണം. അപ്പോൾ അടുത്ത പ്രാവശ്യം അതിൻ്റെ മുമ്പ് മേലത്തെ കൊല്ലൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ഏറെക്കുറെ കുറച്ച് മുളകാവും. അപ്പോൾ ഏകദേശം 80 കാല് മുളക് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നല്ല വള്ളി കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ കുരുമുളക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നടക്കം ഇട്ടു 2 വള്ളി. അതുപോലെ നമുക്കിങ്ങനെ ഒഴിവുള്ള സമയത്ത് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ വള്ളികൾ ഇങ്ങനെ റെഡിയാക്കി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വേനൽക്കാലം ആകുമ്പോൾ എന്താ വെച്ചാൽ ഒരു മറ കുത്തി കൊടുത്താൽ മതി. എന്നിട്ട് നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ തെളുത്ത് വരും. ഇപ്പോൾ പുതിയ ഇട്ടാലും വരും. മഴക്കാലത്ത് മാത്രമേ ഇടാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല. നമ്മൾ നനച്ചു ഒരു മറ എന്തെങ്കിലും വെയിലടിക്കണേന് എന്തെങ്കിലും മറയൊക്കെ വെച്ച് കൊടുത്തിട്ട് കുത്തിയിട്ട് കഴിഞ്ഞാലും നമുക്കുണ്ടാവും, ഉണ്ടായി കിട്ടും. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 10 ദിവസം മുമ്പിട്ട വള്ളിയൊക്കെ ഇപ്പോൾ പിടിച്ചിട്ടുണ്ട്. അതിലൊക്കെ പുതിയ തൂമ്പ് വരൽ തുടങ്ങി.
അപ്പോൾ പുതിയൊരു വള്ളി കുഴിച്ചിടുന്നതിൻ്റെ ഒരു വീഡിയോ, അതുപോലെ പുതിയ വള്ളി പൊടിച്ച വള്ളിക്ക് ചെറിയൊരു വളം കൊടുക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പെട്ടെന്ന് കയറി വരാൻ വേണ്ടിയിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ലൈറ്റായിട്ടുള്ള ഒരു വളപ്രയോഗം കാണിച്ചു തരാം. അത് നമുക്കൊരു 10 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല വള്ളി പെട്ടെന്ന് തന്നെ കയറി വന്ന് ഒരു ആറ് മാസമൊക്കെ ആകുമ്പത്തിന് തന്നെ തിരിയിടേണ്ട രൂപത്തിലെത്തും. തിരിയിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ട് തിരിയിട്ട് തുടങ്ങും. നമുക്ക് വിളവ് എന്ന് പറയാൻ മാത്രം ഒന്നും ആവില്ല, പേരിന് തിരിയിടൽ ആവും, അത്രേ ഉള്ളൂ. എന്നാലും ഒരു വർഷം 2 വർഷം ആകുമ്പത്തിന് നമുക്ക് വിളവെടുത്ത് തുടങ്ങാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് പോയി കണ്ടാലോ. നമുക്ക് പുതിയ തൈ എങ്ങനെയാണ് വെക്കണമെന്നും വെച്ച വള്ളിക്ക് എങ്ങനെയാണ് വളം ഇട്ട് കൊടുക്കുന്നതെന്നൊക്കെ കാണട്ടോ. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ കുരുമുളക് വിളവെടുക്കുമ്പോൾ ഈ ഒരു സമയത്ത് വിളവെടുക്കണം കേട്ടോ. ഈ ഒരു ഇതുണ്ടോ, ഇങ്ങനെ മൂത്തിട്ട് പഴുത്ത് തുടങ്ങുന്നതിൻ്റെ മുമ്പ് ഇതേപോലെ മഞ്ഞ നിറം വരും. മഞ്ഞ നിറം വന്നിട്ട് ഇങ്ങനെ ചെനപ്പ് തുടങ്ങും. ആ സമയത്ത് പൊട്ടിച്ചെടുക്കണം. എന്നാൽ എന്താ അറിയോ, ഇതിൻ്റെ മാക്സിമം തൂക്കം നമുക്ക് കിട്ടും കുരുമുളകിൻ്റെ. നല്ല പഴുക്കാൻ നിൽക്കരുത്. പഴുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊലിയൊക്കെ പോയി അതിൻ്റെ ഉള്ള തൂക്കം പോവുക ചെയ്യുക. നമ്മളിത് വേർതിരിക്കുന്ന സമയത്തേ അതിൻ്റെ തൊലിയൊക്കെ പോവും. ഇതാണ് അതിൻ്റെ കറക്റ്റ് മൂപ്പ് കണ്ടോ. പച്ചപ്പൊന്നിങ്ങനെ വിടുകയും ചെയ്തു, നല്ല മഞ്ഞ നിറത്തിലിങ്ങനെ വരും. ഈ സമയത്ത് പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ മാക്സിമം തൂക്കം കിട്ടും. അപ്പോൾ നമുക്ക് ആദ്യം ഈ ലിക്വിഡ് വളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വള്ളിയിൽ തട്ടാതെ നാല് പുറം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു 10 ഇരട്ടി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനേ. അല്ലാന്നുണ്ടെങ്കിൽ അത് വള്ളിക്ക് പ്രശ്നമാണ്, വാട്ടം വരും. വെള്ളം കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. മുരട്ടിൽ തട്ടാതെ നാല് പുറം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒഴിച്ചു കൊടുത്ത ലിക്വിഡ് എന്താണെന്ന് കാണണ്ടേ? അപ്പൊ അത് നമുക്കൊന്ന് പോയി കാണട്ടോ, അതെന്താണ് സാധനം എന്നുള്ളത്. ഓക്കെ, നിന്ന് ലിക്വിഡ് എടുക്കാം. ഒരു ലിറ്റർ ലിക്വിഡ് എടുത്തിട്ട് ഓക്കെ, അത് മതി. ഇത് ഇപ്പോൾ മിക്സാക്കി. ഇതിനി കൊണ്ടുപോയിട്ടേ നമ്മുടെ കുരുമുളക് വള്ളിയുടെ ചുറ്റിനും ഒഴിച്ചു കൊടുക്കുക, വള്ളിയിൽ തട്ടാതെ. നമ്മൾ ഈ ഒഴിച്ചു കൊടുത്തതേ തക്കാളി ചെടികൾക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു വളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം പുളിപ്പിച്ചതും അതിലേക്ക് വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, കടലപ്പിണ്ണാക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടേ ബക്കറ്റിൽ വെള്ളം പറന്ന് വെച്ചാണ്, പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചാണ്. അതാണ് നമ്മളിപ്പോൾ എടുത്ത് 1 ലിറ്റർ എടുത്തിട്ട് 10 ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് നമ്മൾ ഒഴിച്ചത് കേട്ടോ. ഇതേപോലെ ഒരു ബക്കറ്റിൽ, ഇതൊരു പെയിൻറ്റിൻ്റെ ബക്കറ്റാണ് 20 ലിറ്ററിൻ്റെ. ഇതുപോലെ ഒരു ബക്കറ്റിൽ നമുക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാലേ ഇത് നമുക്ക് ആഴ്ചയിലൊരു ദിവസമോ അല്ലെങ്കിൽ ഒരു 10 ദിവസം കൂടുമ്പോഴേലും ഇതുപോലെ ഒന്ന് നമ്മുടെ കുരുമുളക് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാലേ ഇത് വളരെ നല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. അടുത്തൊരു വീഡിയോയിലേ കുരുമുളക് പുതിയ വള്ളി എങ്ങനെയാണ് നടുന്നത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നാളെ തന്നെ ഒരു വീഡിയോ നമ്മൾ ചെയ്യാം കേട്ടോ. എല്ലാ വീഡിയോയും കൂടി ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞാൽ വീഡിയോൻ്റെ ലെങ്ത്ത് കുറയാവും. അപ്പോൾ ഓക്കെ, ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.